സങ്കീർണനും തൊണ്ണൂറ്റി രണ്ട് നീതിമാൻ സന്തോഷിക്കുന്നു അത്യന്തനായ കൃതാവ് എങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം ദേശതന്ത്രീനാഥത്തോടുകൂടിയും കിണ്ണരവും വീണരവും വീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരു കരുണിയെയും രാത്രി അങ്ങയുടെ വിശ്വസ്തിയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം കൃതാവ് എങ്ങയുടെ പ്രവൃത്തി അങ്ങയെ സന്തോഷിപ്പിച്ചു അങ്ങയുടെ അത്ഭുത പ്രവൃത്തി ഞാൻ കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു കർത്താവ് എങ്ങയുടെ പ്രവൃത്തിയിൽ എത്ര മഹനീയം അങ്ങയുടെ ചിന്തകൾ എത്ര അഘാതം ബുദ്ധിഹീനൻ അജ്ഞാതമാണ് പോഷൻ അത് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല ദുഷ്ടൻ ഭൂപൂരം ഉളച്ച് പൂങ്ങുന്നു തിന്മ ചെയ്യുന്നവൻ തഴച്ചു വളരുന്നു എങ്കിലും അവൻ എന്നേക്കുമായി നശിപ്പിക്കപ്പെടും കർത്താവ് അങ്ങ് എന്നേക്ക് ഉന്നതനാണ് കർത്താവ് എങ്ങയുടെ ശത്രുക്കൾ നശിക്കും ദുഷ്കർമ്മികൾ ചിത്രിക്കപ്പെടും എന്നാലവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപൂത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി അവിടെ നിന്ന് എൻ്റെ മേൽ പുതിയ തൈരമൊഴിച്ചു എൻ്റെ ശത്രുക്കളുടെ പതനം എൻ്റെ കണ്ണ് കണ്ടു എന്നെ ആക്രമിക്കുന്ന ദുഷ്ടരുടെ ദുരിതം എൻ്റെ ചെവിയിൽ കേട്ടു നിധിമാൻ പന പോലെ വളരും ലെബനോലിലെ ദേവതാരു പോലെ വളരും അവനെ അവരെ കടുത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു അവർ നമ്മുടെ ദൈവത്തിൻ്റെ അങ്കണത്തിങ്ങളിൽ തഴച്ച് വളരുന്നു വാർത്തക്യതിനും അവർ ഫലം പുറപ്പെടുവിക്കും അവർ എന്നും മേലെ മേലചൂടി സൃഷ്ടി പുഷ്ടിയോടെ നിൽക്കും കർത്താവ് നീതിമാനാണെന്ന് അവർ പ്രഘോഷിക്കുന്നു അവിടെ നിന്നാണ് എൻ്റെ അഭയശില നീതി അവിടുത്തെ തീണ്ടിയിട്ടില്ല പരിശുദ്ധ പരമ ദൈവികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂക്ഷേ ഉണ്ടായിരിക്കട്ടെ ഈശ്വശി അയക്കാൻ